എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കറണ്ട് ചാർജും അല്ലെങ്കിൽ കറണ്ടുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. current charge എങ്ങനെ കുറയ്ക്കാം അതിനെക്കുറിച്ചിട്ട് ഞാൻ മുന്നേ ഒന്ന് രണ്ട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് കുറേ ആളുകൾ കമൻറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാലും അവർ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കറണ്ട് ബില്ലിൽ കുറവ് കാണുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കറണ്ട് ബില്ലൊക്കെ വലിയൊരു തുകയാണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും current charge കുറയാത്തത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിത്യേന ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് കറണ്ട് ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കറണ്ട് ഉപയോഗിക്കുന്ന കുറച്ച് ഉപകരണങ്ങൾ, അതായത് എ സി. എ സി ആണ് വളരെയധികം കറണ്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ motor, washing machine, fridge, iron box, induction സ്റ്റവും ഇങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ വളരെയധികം കറണ്ട് ഉപയോഗിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? അപ്പോൾ പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ഉപയോഗം പരമാവധി പരിമിതപ്പെടുത്തുന്നുണ്ട്. പക്ഷേ എന്നാലും current charge കുറയുന്നില്ല. ഇപ്പോൾ എ സി ഒക്കെ നമുക്കറിയാം, ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എ സിയുടെ ഉപയോഗം വളരെ കുറവാണ്. പക്ഷേ എന്നിട്ടും current charge കുറയുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് ഉപകരണങ്ങളുണ്ട്. ആ രണ്ട് ഉപകരണങ്ങളാണ് നമ്മുടെ കറണ്ട് ചാർജിലെ വില്ലന്മാർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ടെണ്ണവും ഏകദേശം നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്രിഡ്ജ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പ്രവർത്തിപ്പിക്കുന്ന ഒരു ഉപകരണം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഫ്രിഡ്ജാണ്, അല്ലേ? ഇപ്പം നമുക്കറിയാം ഫ്രിഡ്ജുകൾ പല മോഡൽ വരുന്നുണ്ട്. സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജ് വരുന്നുണ്ട്, ഇൻവെർട്ടർ ടൈപ്പ് ഫ്രിഡ്ജുകൾ വരുന്നുണ്ട്. ഇവയൊക്കെ താരതമ്യേന കറണ്ട് കുറച്ച് ഉപയോഗിക്കുള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിച്ച് വരുന്ന പഴയ മോഡൽ ഫ്രിഡ്ജുകൾ അത് വളരെയധികം കറണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുൻപൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സാധാരണ കംപ്രസറുള്ള ഫ്രിഡ്ജാണ് ഉണ്ടായിരുന്നത്. അതായത് അത്തരം കംപ്രസറുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിലുള്ള കൂളിംഗ് ആയി കഴിഞ്ഞാൽ ആ കംപ്രസർ ഓഫ് ആവുകയും കൂളിംഗ് കുറഞ്ഞു കഴിഞ്ഞാൽ കംപ്രസർ വീണ്ടും ഓൺ ആവും. അപ്പോൾ ആ കംപ്രസർ ഓൺ ഓഫ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ സ്പീഡ് അത് വേരി ചെയ്യാൻ പറ്റില്ല. ഒറ്റ സ്പീഡിലാണ് ആ കംപ്രസർ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഓഫായി കഴിഞ്ഞാൽ ഓഫായി, പിന്നെ ഓൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം സ്പീഡിലാണ് കറങ്ങുക. അങ്ങനെ വരുമ്പോൾ അത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കും. അപ്പോൾ അത് കുറേ കാലം ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം ഏതൊരു ഉപകരണവും കുറേ കാലം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിലോ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പത്ത് വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്ന ഫ്രിഡ്ജുകൾ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് പുതിയ ഫ്രിഡ്ജാക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം അത്രയധികം കറണ്ട് അത് ഉപയോഗിക്കുന്നുണ്ടാവും. അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഫ്രിഡ്ജ് കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഡോറിൻ്റെ സൈഡിൽ കൂടെ കുറേശ്ശെയായിട്ട് അതിനുള്ളിലുള്ള ലൈറ്റൊക്കെ പുറത്തേക്ക് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ കംപ്രസർ ഓഫ് ആവില്ല. കാരണം ആ ഫ്രിഡ്ജിനുള്ളിലെ കൂളിങ് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കംപ്രസർ ഓഫ് ആവില്ല. അങ്ങനെ വരുമ്പോൾ കംപ്രസർ മുഴുവൻ സമയവും പ്രവർത്തിക്കേണ്ട ഒരു അവസരം വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കറണ്ട് ഉപയോഗം വളരെയധികം കൂടാൻ കാരണമാവും. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പഴയ ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും പത്ത് വർഷം പഴക്കമൊന്നും വേണ്ട, പഴയ ഫ്രിഡ്ജാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഫ്രിഡ്ജാണെങ്കിലും അതിൻ്റെ ഡോറ് കറക്റ്റായിട്ട് ലോക്ക് ആവുന്നത് നോക്കാം. ആ ഡോറിനിടയ്ക്ക് ആ ഡോറും അതിൻ്റെ ബോഡിയുമായിട്ട് മാക്സിമം ടച്ച് ചെയ്ത് നിൽക്കാൻ ഒരു ഗ്യാസ്കറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും കുറേ കാലമൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഡോറ് കറക്റ്റായിട്ട് അടയാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അത് വളരെയധികം കറണ്ട് ഉപയോഗിക്കുമെന്നുള്ളതാണ്. അതേപോലെ നമുക്ക് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫ്രിഡ്ജിൻ്റെ ഉപയോഗമാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഫ്രിഡ്ജ് ഓണാക്കി വെക്കണം. പക്ഷേ നമുക്ക് എല്ലാ ദിവസവും വൈകുന്നേരം പീക്ക് ലോഡ് സമയത്ത്, അതായത് ഒരു ആറ് ടു പത്ത് അതിനിടയ്ക്കുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് എല്ലാ ആളുകളും കൂടുതലായിട്ട് കറണ്ട് ഉപയോഗിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ലൈൻ വോൾട്ടേജിൽ ചെറിയൊരു കുറവ് വരും. അതിന് നമ്മൾ ലോഡിങ് എഫക്റ്റ് എന്നാണ് പറയുക. അങ്ങനെ ആ ലൈൻ വോൾട്ടേജ് ഒന്ന് കുറയണ സമയത്ത് നമ്മുടെ ഫ്രിഡ്ജ് പോലെയുള്ള ഏത് ഉപകരണമാണെങ്കിലും അത്തരം ഉപകരണങ്ങൾ, ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ ഹൈ പവർ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. അപ്പോൾ അങ്ങനത്തെ ഉപകരണങ്ങൾ ആ പവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ കറണ്ട് ലൈനിൽ നിന്ന് ഡ്രാഗ് ചെയ്യും. അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്യാനുള്ള സ്ട്രെയിൻ കൂടും, അത് ഹീറ്റ് ലോസ് കൂടും. അങ്ങനെ ആ സമയത്ത് ഫ്രിഡ്ജിൻ്റെ കറണ്ട് ഉപയോഗം കൂടുകയും മാത്രമല്ല അതിൻ്റെ എഫിഷ്യൻസി, അതിൻ്റെ കാര്യക്ഷമത അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ ദിവസവും ആറ് ടു പത്ത് ആ സമയത്തിനിടയ്ക്കുള്ള ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജ് ഓഫാക്കി വയ്ക്കാം. അപ്പോൾ പല ആളുകളുടെയും സംശയം, അങ്ങനെ മൂന്ന് മണിക്കൂറൊക്കെ ഫ്രിഡ്ജ് ഓഫാക്കി വെച്ചാൽ അതിലെ കൂളിംഗ് മുഴുവൻ കുറയില്ലേ, പിന്നെ നമ്മൾ ഓണായി കഴിയുമ്പോൾ ഫ്രിഡ്ജ് ആദ്യം മുതൽ കൂളിംഗ് ചെയ്യേണ്ടി വരില്ലേ, അപ്പോൾ അത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കില്ലേ. നമ്മൾ ആ രണ്ട് കാര്യങ്ങളും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഫ്രിഡ്ജ് മൂന്ന് മണിക്കൂർ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ആക്കുമ്പോൾ എത്ര കറണ്ട് എടുക്കുന്നുണ്ട്, അതേസമയം ആ മൂന്ന് മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ എത്രത്തോളം കറണ്ട് എടുക്കുന്നുണ്ട്, ഇത് രണ്ടും കൂടി നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുമ്പോഴാണ് ഏറ്റവും ഗുണകരമാവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് എന്താണ്, പഴയ ഫ്രിഡ്ജാണെങ്കിൽ അതൊന്ന് റീപ്ലേസ് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്, ഫ്രിഡ്ജിൻ്റെ ഉപയോഗം, അതായത് വൈകുന്നേരം പീക്ക് ലോഡ് സമയത്ത് അതൊന്ന് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു ഉപകരണം, നമ്മുടെ വീട്ടിലെ കറണ്ട് കൂടുതലായിട്ടും ചിലവാക്കുന്ന ഒരു ഉപകരണമാണ് ഏത്, ഫാന്. നമുക്കറിയാം സീലിംഗ് ഫാനുകൾ എൺപത് വാട്ട്സ് എഴുപത് വാട്ട്സ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ഒരു സീലിംഗ് ഫാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ടാവും. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു മാസം മുപ്പത് യൂണിറ്റ് കറണ്ടായി, രണ്ട് മാസത്തെ കറണ്ട് ബില്ലിൽ അറുപത് യൂണിറ്റോളം കറണ്ട് ഒറ്റ ഫാനാണ് ഉപയോഗിക്കുമ്പോൾ എടുക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഫാനിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാൻ ഓഫ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് അവിടെ ചെയ്യാവുന്ന കാര്യം, ഇപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ബ്രഷ്ലെസ് ഡി സി മോട്ടോർ അല്ലെങ്കിൽ B L D C type ഫാനുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബി എൽ ഡി സി ഫാനുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് വാട്ട്സ് മുപ്പത് വാട്ട്സ് ഒക്കെയാണ് മാക്സിമം പവർ വരുള്ളൂ. അത് നമ്മളിപ്പോൾ സ്പീഡ് മൂന്നിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വാട്ട്സ് അല്ലെങ്കിൽ പതിനാറ് വാട്ട്സ് ഒക്കെയാണ് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതിൽ ഓരോ സ്പീഡ് നമ്മൾ വേരി ചെയ്യുമ്പോഴും കാര്യമായിട്ടുള്ള പവർ ഉപയോഗത്തിൽ മാറ്റം വരുന്നുണ്ട്. അതേസമയം നമ്മുടെ പഴയ മോഡൽ ഇൻഡക്ഷൻ ടൈപ്പ് സീലിംഗ് ഫാനൊക്കെ ആണെങ്കിലും അതിപ്പോൾ നമ്മൾ അഞ്ചിലിട്ടാലും നാലിലിട്ടാലും മൂന്നിലിട്ടാലും കറണ്ടിൽ ചെറിയൊരു മാറ്റം മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്താണ്, ബി എൽ ഡി സി ഫാനുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ബി എൽ ഡി സി ഫാനുകൾക്ക് ഇപ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ് ആ റേഞ്ച് മുതൽ നമുക്ക് മുകളിലേക്ക് നല്ല നല്ല ബ്രാൻഡുകളുടെ ബി എൽ ഡി സി ഫാനുകൾ ലഭിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വാറൻറ്റി കൂടുതലുള്ള type B L D C fan select ചെയ്യുക എന്നുള്ളതാണ്. വാറൻറ്റി നോക്കണം, വില നോക്കണം, പിന്നെ ബ്രാൻഡും കൂടി നോക്കുക. ഇത് മൂന്നും കൂടി മികച്ച രീതിയിൽ വരുന്ന B L D C fan ഉപയോഗിക്കാവും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ വിപണിയിലുള്ളത് ഒരു വർഷം വാറണ്ടി ഉള്ളതുണ്ട്, രണ്ട് വർഷമുണ്ട്, മൂന്ന് വർഷമുണ്ട്, അഞ്ച് വർഷം വരെയൊക്കെ വാറണ്ടി ഉള്ള ബി എൽ ഡി സി ഫാനുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല എന്താണ്, അഞ്ച് വർഷം വാറണ്ടിയുള്ളതൊക്കെ വാങ്ങണം. ഈ ബി എൽ ഡി സി ഫാനുകൾക്ക് വരാവുന്ന പ്രധാനപ്പെട്ട തകരാറ് എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഇടിമിന്നൽ സമയത്ത് അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് വരുമ്പോൾ അതിൻ്റെ ബോർഡ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരിക എന്നുള്ളതാണ്. അത് ബി എൽ ഡി സി ഫാനിൻ്റെ ഒരു ഡ്രോബാക്ക് തന്നെയാണ്. അങ്ങനെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്, വാറൻറ്റി കൂടുതലുള്ള ബി എൽ ഡി സി ഫാനുകൾ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു അഞ്ച് വർഷമൊക്കെ സുഖമായിട്ടത് പ്രവർത്തിക്കും. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൻ്റെ കാര്യവും ഫാനുകളുടെ കാര്യവും, ഈ രണ്ടെണ്ണമാണ് നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങൾ അല്ലേ. അതേപോലെ നമ്മൾ മറ്റു ഉപകരണങ്ങളുടെയും പ്രവർത്തനത്തിൽ നമ്മൾ ശ്രദ്ധിക്കാം. അതായത് എ സി നമുക്കറിയാം നമ്മുടെ ഉപയോഗം അതൊരു ഇരുപത്തഞ്ചിലോ ഇരുപത്തിനാലോ ഇരുപത്താറിലോ ആ ഒരു റേഞ്ചിൽ നമ്മൾ എപ്പോഴും എ സി സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഡീഫോൾട്ട് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് ഡിഗ്രിയാണ് എല്ലാ എ സികളിലും ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇനിയിപ്പോൾ ഇരുപത്തിയെട്ടായാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എ സിയുടെ സെറ്റിങ്സിൽ മാറ്റം വരുത്തുക. പിന്നെ നമുക്കറിയാം നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ മോട്ടോർ അതൊക്കെ എന്ത് ചെയ്യുക, ഈ പീക്ക് ലോഡ് സമയത്ത് ഉപയോഗം പരമാവധി കുറയ്ക്കാം. അയൺ ബോക്സ് നമുക്കറിയാം എന്താണ്, അയൺ ചെയ്യുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാവരുടെയും ഒരുമിച്ച് അയൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് അയൺ ചെയ്യാതെ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്രയും നമുക്ക് കറണ്ടിൻ്റെ ഉപയോഗത്തിൽ നിയന്ത്രണം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ വീട്ടിലെ കറണ്ടിൻ്റെ ഉപയോഗത്തിൽ കാര്യമായിട്ടുള്ള മാറ്റമില്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ വയറിംഗ് ആണ്. അവിടെ നമുക്ക് എർത്ത് ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കണം. അതിപ്പോൾ സാധാരണ എല്ലാവർക്കും അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെടുക, അവരെ വിളിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ചും പഴയ വീടൊക്കെ ആണെങ്കിൽ വയറിങ്ങിൽ ലീക്കേജ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ചെയ്യാവുന്ന കാര്യം, നമ്മുടെ വീട്ടിലെ എല്ലാ ഉപകരണങ്ങളും നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ മീറ്ററിൽ പോയി നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അവിടെ കറണ്ടിൻ്റെ എന്തെങ്കിലും റീഡിങ് കാണിക്കണോ. അവിടെ ചെറിയൊരു ഇൻഡിക്കേറ്റർ കാണാം. അപ്പോൾ ആ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടോ ഇല്ല നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ അതിൽ ആ സ്ക്രീനിൽ കാണുകയും ചെയ്യുക കറണ്ടിൻ്റെ ഉപയോഗം. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ എല്ലാ ഉപകരണങ്ങളും ഓഫാക്കിയിട്ടും അതിൽ റീഡിംഗ് ഒക്കെ ചേഞ്ച് ആവുന്നുണ്ടെങ്കിൽ, അതായത് യൂണിറ്റ് കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ ലീക്കേജ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ current charge കൂട്ടുന്ന രണ്ടേ രണ്ട് ഉപകരണമാണ് ഏത്? നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണം. അതാണ് ഒന്ന് ഫ്രിഡ്ജും അതേമാതിരി തന്നെ സീലിംഗ് ഫാനും. ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും നമ്മളോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്നോട് കൃത്യമായിട്ടൊരാൾ എനിക്ക് ബില്ല് അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കറണ്ട് ബില്ല് ഏഴായിരം രൂപയോളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതായത് അതിൽ മൂവായിരത്തി സംതിങ് അവർക്ക് ആനുവൽ കോസ്റ്റ് ഡെപ്പോസിറ്റുമായിട്ട് അഡീഷണൽ ചാർജാണ്. അതിന് പുറമെ കറണ്ട് ചാർജായിട്ട് മൂവായിരത്തി നാനൂറ് രൂപയോളം വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ എ സി ഒക്കെ ഉണ്ടെങ്കിലും അവർ വീക്കിലി, ഇപ്പോൾ അവരുടെ വീട്ടിലെല്ലാവരും വരുന്ന ദിവസം ആഴ്ച ഒരു ദിവസമൊക്കെയാണ് എ സി ഉപയോഗിക്കാറുള്ളൂ. ഫാനും അങ്ങനെ വളരെ റെയറായിട്ട് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഫ്രിഡ്ജ് അത് ദിവസേന ഉപയോഗിക്കുന്ന ഒരു സാധനം മാത്രമല്ല, അത് വളരെ പഴക്കം ചെന്ന ഒരു ഫ്രിഡ്ജാണെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ അവരിപ്പോൾ ആ ഫ്രിഡ്ജ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ കറണ്ടിൽ വലിയൊരു മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അതായത് നല്ലൊരു മാറ്റം. കാരണം നമുക്കറിയാം നമ്മുടെ കറണ്ട് ബില്ല് നോക്കുന്ന രീതി തന്നെ ഒരു പ്രത്യേക മെത്തേഡാണ്. നമുക്ക് സാധാരണക്കാരൊന്നും മനസ്സിലാവാത്ത രീതിയിലാണ് നമ്മുടെ K S E B current bill കണക്കാക്കുക. അതായത് ഇത്ര യൂണിറ്റ് വരെ ഇത്ര ചാർജ്, അത് കഴിഞ്ഞാൽ ഇന്ന ചാർജ്, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ രണ്ട് മാസത്തേക്ക് അഞ്ഞൂറ് യൂണിറ്റിനേക്കാളും കൂടിക്കഴിഞ്ഞാൽ കറണ്ട് ബില്ല് വൻ വർധനമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് K S E B current charge കണക്കാക്കുക എന്നതിനെക്കുറിച്ചിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് കണ്ടു നോക്കാം, നമ്മുടെ ചാനലിലുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് വിവരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.